സിനിമ തുടങ്ങുമ്പോൾ തന്നെ കൈൻടെക് ലബോറട്ടറീസ് എന്നൊരു റോബോട്ടിക് ലാബാണ് കാണിക്കുന്നത്. അവിടെയാണെങ്കിൽ ഇപ്പോൾ robosapien എന്നൊരു പുതിയ റോബോട്ടിന്റെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൻ എന്താണെന്ന് വെച്ചാൽ സെക്യൂരിറ്റി കം ഒരു റെസ്ക്യൂ റോബോട്ടാണ്. അതായത് ആരെങ്കിലും എന്തെങ്കിലും ആപത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇവനെ സഹായത്തിനായി വിളിക്കാനാണ് ഇങ്ങനെ ഒരു മെഷീനെ ഇവരുണ്ടാക്കിയിട്ടുള്ളത്. ഇവനുണ്ടാക്കിയിരിക്കുന്ന സയന്റിസ്റ്റിന്റെ പേരാണ് അലൻ. അങ്ങനെ അലനും ഈ ഒരു കമ്പനിയുടെ മേധാവിയായിട്ടുള്ള പോർട്ടറും കൂടി ഇവന്റെ ടെസ്റ്റിംഗ് കണ്ടോണ്ടിരിക്കുവാണ്. ഇവനാണെങ്കിൽ അവിടെ അപകടത്തിൽപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന അയാളെയാണെങ്കിൽ സേഫായി വേറൊരു ആപത്തും കൂടാതെ രക്ഷിച്ചെടുക്കുന്നത് കാണുവാണ്. അടുത്ത സീനിൽ നമ്മൾ കാണുന്നത് ഹെൻറി എന്നൊരു പയ്യനെയാണ്. ഇവനാണെങ്കിൽ ഒരു സയൻസ് കിഡാണ്. ആൾക്കെന്ന് പിന്നെ ഒരു സയൻസ് ഫെസ്റ്റ് ഉണ്ട്. അങ്ങനെ അതിനായിട്ടുള്ള പരിപാടിയിലാണ് ഇവൻ. പിന്നെ ഇവന്റെ റൂം കണ്ടാൽ അറിയാം അവന്റെ സയൻസിനോടുള്ള ഇഷ്ടം എത്രമാത്രമാണെന്ന്. അങ്ങനെ അവനാണെങ്കിൽ സയൻസ് ഫെസ്റ്റിനുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് താഴെ വന്നപ്പോഴാണ് അമ്മ അവനോട് പറയുന്നത്, മോനെ അമ്മയ്ക്കിന്ന് നിന്റെ കൂടെ വരാൻ പറ്റില്ല, അടുത്ത കൊല്ലം എന്തായാലും വരാമെന്ന്. അങ്ങനെ അമ്മ അവന് ഓൾ the best എല്ലാം പറയുന്നുണ്ട്. പിന്നെ ഇവനൊരു ചേച്ചിയുണ്ട്, അവളുടെ പേരാണ് മീഗൻ. അങ്ങനെ രണ്ട് മക്കളെയും കൊണ്ട് അമ്മ ഓഫീസിലേക്ക് പോകുവാണ്. ഓഫീസിൽ പോകുന്ന വഴിക്ക് മക്കളെ സ്കൂളിലും കോളേജിലുമായി ഇറക്കി കൊടുക്കാനാണ് അമ്മ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അമ്മയാണെങ്കിൽ ഹെൻറിയെ താഴെ ഇറക്കിയ ശേഷം അവന് ഓൾ the best എല്ലാം കൊടുക്കുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മൾ കാണുന്നത് നമ്മുടെ അലൻ ആണെങ്കിൽ റോബോ സാപ്പിയനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ശരിക്കും അലന്റെ കുഞ്ഞിനെ പോലാണ് robosapien. അന്നേരം robosapien ആണെങ്കിൽ അവന് ചായ എടുക്കാനായി പുറത്തു പോകുന്ന സമയത്ത് പോർട്ടർ അവിടേക്ക് കയറി വരുവാണ്. ആ സമയത്ത് അലനാണെങ്കിൽ നിങ്ങൾ കണ്ടോ റോബോ സാപ്പിയന് മനുഷ്യന്മാരുടെ ഇമോഷൻസ് തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്ന് പറയുമ്പോൾ പോർട്ടർ ആണെങ്കിൽ അത് വെറും ഒരു മെഷീനാണ്, അതിനെന്തിനാണ് അങ്ങനെ ഒരു കഴിവ് കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ച് ഇത് മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് പോകുവാണ്. നമ്മുടെ robosapien ആണെങ്കിൽ അവിടെയുള്ള എല്ലാവരെയും വലിയ പരിചയമാണ്. എല്ലാവരോടും അവൻ നന്നായി സംസാരിക്കുകയെല്ലാം ചെയ്യും. അതിനുശേഷം പോർട്ടറിനെ കാണിക്കുവാണ്. അവനാണെങ്കിൽ നമ്മുടെ റോബോ സാപ്പിയനെ വാങ്ങാൻ വന്നിട്ടുള്ള കമ്പനിയുമായി നമ്മുടെ റോബോ സാപ്പിയന്റെ കഴിവുകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ വാങ്ങാൻ വന്ന ആളാണെങ്കിൽ ഇങ്ങേരോട് മറ്റൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുവാണ്. ആ ഐഡിയ എന്താണെന്ന് നമുക്ക് ഇപ്പോൾ അറിയാം. അതായത് നമ്മുടെ robosapien എന്ന് പറയുന്നത് ഒരു സെക്യൂരിറ്റി കം റെസ്ക്യൂ robot ആണല്ലോ. എന്തുകൊണ്ട് ഇതിനെ നമുക്ക് യുദ്ധ ആവശ്യങ്ങൾക്കായി ഒരു ആയുധമായി ഉപയോഗിച്ചുകൂടാ? അതായത് കപ്പലുകളിൽ കൊണ്ടുപോയി ബോംബിടാനായി ഇതിന്റെ സഹായം നേടിക്കൂടെ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് ശരിക്കും സക്സസ് ആവുകയും ചെയ്തു. അവിടെ ബോംബിടുന്ന ശബ്ദം കേട്ടാണ് അലൻ പുറത്തേക്ക് വരുന്നത്. അന്നേരം ഇവിടെ പോർട്ടർ ആണെങ്കിൽ ഇയാളിൽ നിന്ന് ഫസ്റ്റ് എഗ്രിമെന്റ് എല്ലാം വാങ്ങുന്നതും കാണിക്കുന്നുണ്ട്. അതിനുശേഷം അലൻ ആണെങ്കിൽ അവിടെ കിടന്ന് ഇതിന് ഇതിന് വേണ്ടിയിട്ടല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, ഇത് ഞാൻ സമ്മതിക്കത്തില്ലെന്നെല്ലാം പറയുവാണ്. പക്ഷെ പോർട്ടർ അത് മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ അലൻ പിന്നെയും പോർട്ടറിനോട് പോയി ഇത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ പോർട്ടർ ആണെങ്കിൽ എനിക്ക് ഇതാണ് ശരി, ഇതിലാണ് കൂടുതൽ പൈസ കിട്ടുന്നത്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, എതിർക്കുവാണെങ്കിൽ ഇവിടെ നിന്ന് പൊക്കോ എന്ന് പറയുന്നുണ്ട്. അടുത്ത സീനിൽ ഇവിടെ സയൻസ് ഫെസ്റ്റ് കാണിക്കുവാണ്. നമ്മുടെ ഹെൻറിക്കാണെങ്കിൽ അവന്റെ ക്ലാസ്സിലുള്ള ഒരു പെങ്കൊച്ചിനോട് ഒരു ക്രഷ് ഉണ്ട്. അവളാണെങ്കിൽ സോളാർ സിസ്റ്റത്തിൽ പ്ലൂട്ടോയെ പിന്നെയും വെച്ചിരിക്കുന്നത് കണ്ട ഇവനാണെങ്കിൽ അത് ഇപ്പോൾ ഉള്ള ഗ്രഹമല്ലെന്ന് പറഞ്ഞ് അത് പറിച്ചെടുത്ത് കളയുവാണ്. പിന്നെ നമ്മുടെ ഹെൻറിയുടെ ആ ഒരു മെഷീൻ അടുത്തേക്ക് വാരൻ എന്നൊരു പയ്യൻ വന്ന് അത് നശിപ്പിക്കാനായി നോക്കുന്നുണ്ട്. അന്നേരം മിസ് ആണെങ്കിൽ അത് കാണുകയും വാരന്റെ ഐറ്റത്തെ ഡിസ്ക്വാളിഫൈ ചെയ്യുകയും അതുപോലെ നമ്മുടെ ഹെൻറിയുടെ ഐറ്റത്തിനാണെങ്കിൽ അത് നോക്കി ഫസ്റ്റ് പ്രൈസ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൈൻടെക് ലബോറട്ടറീസ് ആണ്. നമ്മുടെ അലനാണെങ്കിൽ അവിടെ നിന്ന് ജോലി മതിയാക്കി പോകുന്നതിനോടൊപ്പം റോബോസാപ്പിയനെ കുറിച്ചുള്ള സകല ഫയൽസും ആരും അറിയാതെ അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അലന് പിന്നെ ജെന്ന എന്നൊരു പെൺകൊച്ചിനോട് ഇവിടെ ക്രഷ് ഉണ്ട്. അത് robosapien അവളോട് പറയുവാണ്. അലൻ ആണെങ്കിൽ ഗാർഡ്സിന്റെ കൂടെ പുറത്തേക്ക് വരുമ്പോൾ അവന്മാരെ അവിടെ പൂട്ടിയിട്ട് നമ്മുടെ റോബോസാപ്പിയനെയും എടുത്തോണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. സംഭവം ഇവരിത് വാങ്ങിയെങ്കിലും അവൻ അതവിടെ വെക്കുന്നില്ല. പിന്നീട് ഗാർഡ്സ് ആണെങ്കിൽ ആ സാപ്പിയനെ പിടിക്കാനായി ഇവരുടെ പിറകെ തന്നെ പോകുന്നുണ്ട്. എന്നിട്ട് പിന്നീട് നമ്മൾ കാണുന്നത് ഹെൻറിയാണ്. ഹെൻറി അങ്ങനെ വീട്ടിലോട്ട് വരുന്ന വഴി ഈ വാരനും അവന്റെ ഫ്രണ്ടുമാണെങ്കിൽ പറയുന്നുണ്ട്, നീ ഫസ്റ്റ് പ്രൈസ് മേടിച്ചോണ്ട് അങ്ങനെ അങ്ങ് പോവാമെന്ന് കരുതിയോ എന്ന് പറഞ്ഞ് വാരനാണെങ്കിൽ നമ്മുടെ ഹെൻറിയെ ചുമ്മായിട്ട് ഉപദ്രവിക്കാനായി തുടങ്ങി. അവസാനം അവന്റെ ആ ഫസ്റ്റ് പ്രൈസും കൊണ്ട് അറിയാതെ വാരന്റെ മൂക്കിലിട്ട് അവൻ ഇടിക്കുകയും ചെയ്തു. പിന്നീട് നമ്മൾ കാണുന്നത് അലൻ ആണെങ്കിൽ റോബോസാപ്പിയനെയും കൊണ്ട് അവന്റെ മുറിയിലോട്ട് വന്നു കയറുന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും എടുത്ത് അവിടെ നിന്ന് ഓടാൻ നേരം നമ്മുടെ അലൻ ആണെങ്കിൽ റോബോസാപ്പിയന് കൈൻടെക് ലബോറട്ടറീസിന്റെ സിമ്പൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഡേഞ്ചർ ആണെന്ന് പറയുവാണ്. അന്നേരം അവനെ പിടിക്കാനായി പുറത്ത് ഗാർഡ്സ് വന്നപ്പോൾ robosapien അത് സ്കാൻ ചെയ്ത് പറഞ്ഞു കൊടുത്തു. അലൻ അന്നേരം നമ്മുടെ robosapien അവർ പിടിക്കാതിരിക്കാൻ വേണ്ടി അവന്റെ ജി പി എസ് ഓൺ ആക്കി ഇടാൻ പറഞ്ഞ് അവിടെ നിന്ന് അവനെ മാത്രം രക്ഷപ്പെടുത്തുന്നതാണ് കാണിക്കുന്നത്. അന്നേരം ഈ ഗാർഡിയൻസ് ആണെങ്കിൽ ഇവിടെ അലനെ പിടിച്ചു വെച്ച് റോബോസാപ്പിയനെ പിടിക്കാനായി ഹെലികോപ്റ്റർ എല്ലാം എടുത്തോണ്ട് പോകുന്നത് കാണിക്കുന്നുണ്ട്. robosapien ആണെങ്കിൽ കാര്യം എന്താണെന്ന് അറിയില്ലെങ്കിലും രക്ഷപ്പെടാനായി അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഇടയ്ക്ക് വെച്ച് അവൻ ഷോട്ട് പറ്റി നേരെ ഒരു ട്രാഷ് ബോക്സിലേക്ക് വീഴുന്നതും കാണിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഹെൻറി ആണെങ്കിൽ വാരനെ കണ്ട് പേടിച്ചോടി നേരെ വന്നിരിക്കുന്നത് അതേ ട്രാഷ് ബോക്സിലേക്കാണ്. അന്നേരം വാരനും അവന്റെ ഫ്രണ്ടും അവിടെ വന്ന് മുഴുവൻ തിരഞ്ഞെങ്കിലും നമ്മുടെ ഹെൻറി അവനെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവരവിടെ നിന്ന് പോയി. ആ സമയത്ത് ഹെൻറിക്കാണെങ്കിൽ അവിടെ നിന്ന് ഈ റോബോട്ടിന്റെ കൈകൾ കിട്ടുന്നുണ്ട്. അന്നേരം അവനാണെങ്കിൽ ഇത് എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ റോബോസാപ്പിയന് അപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഇതിനെ കണ്ടപ്പോൾ നമ്മുടെ ഹെൻറി പേടിച്ചു പോയി. പിന്നീട് അതുമായി പൊരുത്തപ്പെട്ടു. എന്താണെന്ന് അവന് മനസ്സിലായി, കാരണം അവനൊരു സയൻസ് കിഡാണല്ലോ. അങ്ങനെ ഇതെല്ലാം പെറുക്കി കൂട്ടി ബാഗിലെടുത്തിട്ടാണ് നമ്മുടെ ഹെൻറി അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ഒന്നും അറിയാത്തതുപോലെ അവനാണെങ്കിൽ ഇതെല്ലാം എടുത്തിട്ട് നേരെ വീട്ടിലേക്കുള്ള ബസ്സിൽ വന്ന് കയറി പോകുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഗാർഡ്സ് അവിടേക്ക് വരുന്നത്. ഗാർഡ്സ് അവിടെ ഒരുപാട് തിരഞ്ഞു, പക്ഷെ അതിന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അങ്ങനെ നമ്മുടെ ഹെൻറി ആണെങ്കിൽ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ചേച്ചിയും അമ്മയും കാണാതെ ഇതുമായി നേരെ റൂമിലേക്ക് വന്നപ്പോൾ അമ്മയാണെങ്കിൽ ഇവന്റെ ഫസ്റ്റ് പ്രൈസ് കണ്ട് അവനെ അഭിനന്ദിക്കാനായി വരുവാണ്. എന്നിട്ട് മോൻ പോയി കുളിച്ചേച്ചും വന്നേന്ന് പറഞ്ഞ് അമ്മ അവിടെ നിന്ന് പോകുന്നതായി കാണിക്കുന്നുണ്ട്. അങ്ങനെ അമ്മ പോയ സമയം തൊട്ട് നമ്മുടെ ഹെൻറി ആണെങ്കിൽ റോബോസാപ്പിനെയും വെച്ച് അത് റെഡിയാക്കാനുള്ള പരിപാടിയായിരുന്നു. അവൻ നെറ്റിൽ നിന്നും അതുപോലെ അവന്റെ അറിവ് വെച്ചും എല്ലാം അതിന് പറ്റിയ കുഴപ്പങ്ങളെല്ലാം തന്നെ നോക്കി കണ്ടുപിടിക്കുന്നുണ്ട്. അവസാനം അത് വർക്ക് ചെയ്യുമോ എന്ന് നോക്കാനായി ഇങ്ങനെ കിടത്തേക്കുവാണ്. പക്ഷേ നമ്മുടെ robosapien ആണെങ്കിൽ വർക്ക് ചെയ്തത് മുതൽ danger danger Kinetech laboratories Alan എന്നെല്ലാം പറഞ്ഞ് ഭയങ്കരമായി അഗ്രസീവായി പെരുമാറുവാണ്. അങ്ങനെ അങ്ങനെ ശബ്ദം കേട്ട് അമ്മയും അതുപോലെ ചേച്ചിയും വന്ന് നോക്കുന്ന സമയത്ത് അന്നേരം നമ്മുടെ ഹെൻറി ആണെങ്കിൽ എനിക്കിന്ന് വളരെ മോശം ദിവസമായിരുന്നു, അതുകൊണ്ടുള്ള ക്ഷീണമാണ്, അമ്മയും ചേച്ചിയും പേടിക്കേണ്ട, നിങ്ങൾ വേഗം വേറെന്താ പണിയുള്ളത് വെച്ചാൽ അത് നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരെയും അവിടെ നിന്ന് ഒഴിവാക്കി വിടുവാണ്. ആ സമയത്ത് കൈൻടെക് ലബോറട്ടറിയിലേക്ക് അലനെയും കൊണ്ട് ആ ഗാർഡ്സ് വന്നിരുന്നു. ഈ പോർട്ടർ ആണെങ്കിൽ ആ റോബോട്ടിനെ നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയതാണ്, അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അത് ഞങ്ങൾക്കുള്ളതാണ്, പിന്നെ നീ എന്തിനാണ് അതിനെ രക്ഷപ്പെടാൻ സഹായിച്ചതെന്ന് ചോദിക്കുമ്പോൾ അലനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് നിയമവിരുദ്ധമല്ലേ, പിന്നെ ഞാൻ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യണം, ആ റോബോട്ടിനെ ഒരിക്കലും ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് അതിന് വേണ്ടിയല്ലെന്നും അലൻ പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. പോർട്ടറിനോട് അവൻ സഹകരിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പോർട്ടർ അന്നേരം ഇതിനെ കണ്ടുപിടിക്കാൻ പറഞ്ഞയക്കുന്നുണ്ട് ആൾക്കാരെ. ഇവിടെ നമ്മുടെ ഹെൻറി ആണെങ്കിൽ നമ്മുടെ റോബോസാപ്പിയനെ പിന്നെ റെഡിയാക്കി എടുക്കുവാണ്. പക്ഷെ ഇതിനാണെങ്കിൽ കാര്യമായി പണ്ടത്തെ കാര്യങ്ങൾ ഓർമ്മയുണ്ടായിരുന്നില്ല. ഒരു സെക്യൂരിറ്റി റെസ്ക്യൂ റോബോട്ടാണ് അതെന്ന് മാത്രമാണ് റോബോസാപ്പിയന് ഓർമ്മയുള്ളത്. അന്നേരം നമ്മുടെ ഹെൻറി ആണെങ്കിൽ അവന് പുതിയ പേരിട്ടു, കോടി എന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. കോടി എന്ന പേര് നമ്മുടെ റോബോസാപ്പിയന് ഇഷ്ടമായി. അങ്ങനെ നമുക്കിനി ഇവനെ കോടി എന്ന് വിളിക്കാം. അടുത്ത സീനിൽ നമ്മളാണെങ്കിൽ കാണുന്നത് അലനെ കുറിച്ചാണ്. അലനാണെങ്കിൽ ഇതിന്റെ ജി പി എസ് ഓണാക്കി ഇടാൻ പറഞ്ഞതുകൊണ്ട് അത് തിരയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഓണല്ലായിരുന്നു. കാരണം നമ്മുടെ ഹെൻറിക്കാണെങ്കിൽ ഈ കഥയൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവൻ പുതിയതായിട്ട് റിപ്പയർ ചെയ്ത നമ്മുടെ കോടിയാണെങ്കിൽ അവന്റെ ഇഷ്ടത്തിന് വളർത്തുവാണ്. അതായത് ഇവർ രണ്ടുപേരും ആ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഇവിടുന്ന് ഒച്ചയും ബഹളവും കേട്ട് താഴെ നിന്ന് അമ്മയും ചേച്ചിയും ഇവരോട് വിളിച്ചു പറയുന്നെല്ലാം ഉണ്ട്. ആ സമയത്ത് നമ്മുടെ ഹെൻറി ആണെങ്കിൽ ഓക്കെ എന്തായാലും അവരെ ശല്യപ്പെടുത്തണ്ട, നമുക്ക് ഉറങ്ങാമെന്ന് പറഞ്ഞ് നമ്മുടെ ഹെൻറി കിടക്കുന്ന സമയത്ത് കോടിയാണെങ്കിൽ ഏയ് ഞാൻ ഇച്ചിരി കൂടെ നേരം കഴിഞ്ഞ് കിടക്കുന്നുള്ളേ എന്ന് പറഞ്ഞ് അവന്റെ തന്നെ സ്ക്രീൻ വെച്ച് ഫിലിം എല്ലാം കാണുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവൻ അങ്ങനെ ഫിലിം കാണട്ടെ അല്ലേ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പുതുതായി പഠിക്കാനാണ് നമ്മുടെ കോടിക്ക് എപ്പോഴും ഇഷ്ടം. അടുത്ത ദിവസമാണെങ്കിൽ രാവിലെ തന്നെ നമ്മുടെ കോടി പാട്ടെല്ലാം പാടിക്കൊണ്ട് എഴുന്നേൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇവിടാണെങ്കിൽ നമ്മുടെ ഹെൻറി അയ്യോ ഒന്ന് സ്കൂളിലേക്ക് പോകണമല്ലോ എന്ന് പറയുമ്പോൾ കോടിയാണെങ്കിൽ സ്കൂളോ ഞാനും നിന്റെ കൂടെ വരട്ടെ എന്ന് പറഞ്ഞ് ആദ്യം വാശി പിടിച്ചു. പിന്നീട് ആ വാശി കൂടി അവന് സ്കൂളിലോട്ട് വരണമെന്ന് തന്നെയായി. അങ്ങനെ നമ്മുടെ ഹെൻറി ആണെങ്കിൽ അടങ്ങിയിരിക്കാമെങ്കിൽ നീ എൻ്റെ കൂടെ വന്നോ എന്ന് പറഞ്ഞപ്പോൾ അവന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ നമ്മുടെ കോടിയേം കൊണ്ടാണ് ഇത്തവണ ഹെൻറി സ്കൂളിലേക്ക് വന്നിരിക്കുന്നത്. ആ സമയത്ത് വാറനാണെങ്കിൽ ഇവനെ ചുമ്മാ ചൊറിയാൻ വരുന്നതും കാണിക്കുന്നുണ്ട്. അങ്ങനെ ടീച്ചർ വന്നു. അങ്ങനെ ടീച്ചർ ആണെങ്കിൽ വന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ഹെൻറി ആദ്യത്തെ ഉത്തരം പറഞ്ഞു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴാണെങ്കിൽ ഇവൻ ആൻസർ അറിയില്ല. ആ സമയത്ത് നമ്മുടെ കോടിയാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് എനിക്കറിയാം ഉത്തരമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളെല്ലാവരും അന്തം വിട്ടു. കാരണം ദേ മുന്നിലൊരു robot നിൽക്കുന്നു. പിന്നെ നമ്മുടെ കോടിയാണെങ്കിൽ അവിടെ കിടന്ന് ഡപ്പാങ്കുത്ത് കളിക്കുമായിരുന്നു. മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പും അങ്ങനെ ഫുൾ ഓൺ ഡപ്പാങ്കുത്ത് ഡാൻസ് ആയി ആ സ്റ്റുഡൻസിനെ മുഴുവനായി ഇവൻ എന്റർടൈൻ ചെയ്യിക്കുവാണ്. എന്തിനേറെ അവിടുത്തെ ടീച്ചറെ വരെ അവൻ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം പൊളിയായിട്ടുണ്ട്. ഹെൻറി എല്ലാവരും അഭിനന്ദിക്കുവാണ്. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ നമ്മുടെ ഹെൻറിയോടാണെങ്കിൽ ഈ കോടി ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ പെങ്കൊച്ചിനെ ഇങ്ങനെ ഇരുന്ന് നോക്കുന്നത്, നിന്റെ ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ടല്ലോ, നിനക്ക് അവളോട് എന്തോ ഉണ്ടോ എന്ന് നമ്മുടെ കോടി ചോദിച്ചപ്പോൾ ഹെൻറി ആണെങ്കിൽ അങ്ങനൊന്നുമില്ല, ചെറുപ്പം മുതലേ അവളെ എനിക്ക് ഇഷ്ടമാണെന്ന് പറയുവാണ്. എന്നാ പിന്നെ നിനക്ക് ആ കാര്യങ്ങൾ പറഞ്ഞൂടെ, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞൊരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും നമ്മുടെ ഹെൻറിക്ക് കോടി കൊടുക്കുന്നുണ്ട്. ഇത് വെച്ച് എന്താ പരിപാടി എന്നല്ലേ, അത് നമുക്ക് കണ്ടറിയാം. അങ്ങനെ നമ്മുടെ കോടിയാണെങ്കിൽ കൊടുത്ത ആ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഇവൻ ചെവിയിൽ വെച്ച് കോടി പറയുന്നതിനനുസരിച്ച് ഡയലോഗ് പറയുകയാണ് ഇപ്പോൾ നമ്മുടെ ഹെൻറി. എന്നിട്ട് ഇവൻ പറയുന്നുണ്ട്, എനിക്ക് നീ എന്ന് പറഞ്ഞ എൻ്റെ കഞ്ഞിയിലെ ഉപ്പ് പോലെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ല. ആ സമയത്ത് ഈ പെങ്കൊച്ചാണെങ്കിൽ ഓ നിനക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, എവിടെയെങ്കിലും തലയിടിച്ച് വീണെന്ന് ചോദിച്ച് ഇവനെ കളിയാക്കി അവിടെ നിന്ന് പോകുവാണ്. മീഗാൻ അന്നേരം അമ്മയോട് നിങ്ങളുടെ ഈ വൃത്തികെട്ട സ്വഭാവം കാരണമായിരിക്കണം ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെയും കൂടി വിട്ടുപോയതെന്നെല്ലാം പറഞ്ഞ് അടിപിടി കൂടുന്നതാണ് കാണിക്കുന്നത്. കൈൻടെക് ലബോറട്ടറീസിലാണെങ്കിൽ റോബോസാപ്പിയനെ പോലെ ഒരുപാട് ആയിരക്കണക്കിന് റോബോട്ടുകളെ അക്രമാസക്തരായി ഇവരുണ്ടാക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഹെൻറി ആണെങ്കിൽ എന്തോ ആലോചിച്ചിരിക്കുന്ന സമയത്ത് കോടിയാണെങ്കിൽ ഞാൻ നിന്റെ ഫാമിലിയെ കണ്ടേച്ചും വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുവാണ്. എന്നിട്ട് മീഗൻ കുളിക്കുന്നത് പോയിട്ട് അവൻ നോക്കുന്നുണ്ട്. അന്നേരം മീഗൻ ആണെങ്കിൽ ഇവന്റെ അടുത്തേക്ക് ഓടി വന്ന് അമ്മയോടും അതുപോലെ ഹെൻറിയുടെ അടുത്തും എവിടെയാ വൃത്തികെട്ട സാധനം എന്ന് ചോദിക്കുമ്പോൾ കോടി അവർക്ക് മുന്നിലായി വരുന്നുണ്ട്. അന്നേരം അമ്മയും മീഗാനും ഒരുപോലെ പറയുന്നുണ്ട്, ഇത് എന്ത് ജീവി. അന്നേരം ഹെൻറി ആണെങ്കിൽ ഇതെന്റെ പുതിയ കൂട്ടുകാരനാണ് കോടി എന്നെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അമ്മയാണെങ്കിൽ ഇതൊന്നും ഇവിടെ നടപ്പില്ലെന്ന് പറയുവാണ്. ആ സമയത്ത് കോടിയാണെങ്കിൽ അമ്മയെയും അതുപോലെ ചേച്ചിയെയും മസാജ് ചെയ്തു കൊടുക്കാനായി തുടങ്ങി. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് അവരെ സോപ്പിടാനായി സാധിക്കൂ. അങ്ങനെ അമ്മയാണെങ്കിൽ അവസാനം അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് നമ്മുടെ ഹെൻറിയുടെയും അതുപോലെ തന്നെ കോടിയുടെയും ദിവസമായിരുന്നു. അതായത് നമ്മുടെ ഹെൻറിയും കോടിയും എപ്പോഴും അവരുടെ ഇഷ്ടത്തിന് അവിടെ മുഴുവൻ പാറി പറന്ന് നടക്കുമായിരുന്നു. അതിനിടയിലും മറ്റുള്ളവരെ സഹായിക്കാനും ഇവർ മറക്കുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് എപ്പോഴോ വെച്ച് നമ്മുടെ ഹെൻറി കോടിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. അത് മാത്രമേ പണി പാളിയിട്ടുള്ളൂ. കാരണം കോടിക്ക് ചെറുതായ ഒരു ഷോർട്ട് സർക്യൂട്ട് വന്നു. അങ്ങനെ ഇവർ പോകുന്നതിനിടയ്ക്ക് നമ്മുടെ ഹെൻറിയുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും സ്കേറ്റിംഗ് ബോർഡ് ഉള്ളത് നമ്മുടെ കോടി കാണുവാണ്. അങ്ങനെ കോടിയാണെങ്കിൽ ഒരു ഗാരേജ് പൊട്ടിച്ച് അത് വെച്ച് ഇവനൊരു സ്കേറ്റിംഗ് ബോർഡ് ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ അത് ബാലൻസ് ഇല്ലായിരുന്നു. അതിന് ഹാൻഡിലും ഇവൻ വെച്ചു കൊടുക്കുവാണ്. അങ്ങനെ ഫുൾ ഓൺ പവറിൽ ഇവരാണെങ്കിൽ സെൽഫി എടുത്ത് ആ സിറ്റി മുഴുവൻ അടിച്ച് പൊളിച്ച് നടക്കുവാണ്. എപ്പോഴും ഇവന് കൂട്ടായി നമ്മുടെ ഹെൻറിയും ഹെൻറിക്ക് കൂട്ടായി കോടിയും ഉണ്ടായിരിക്കും. അടുത്ത സീനിൽ നമ്മൾ കാണുന്നത് നമ്മുടെ എലനെയാണ്. എലൻ ആണെങ്കിൽ ഇപ്പോഴും ജി പി എസ് സിസ്റ്റം നോക്കി ഇവനെ അന്വേഷിച്ച് നടപ്പാണ്. പക്ഷെ എവിടെയും നമ്മുടെ റോബോസാപ്പിയനെ കാണാനായി എലന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് നമ്മുടെ കോടിയാണെങ്കിൽ ചേച്ചിക്ക് എന്തോ, അതായത് മെഗൻ എന്തോ വിഷമമുള്ളതായി കണ്ടെത്തി അത് അമ്മയോട് വന്ന് പറയുവാണ്. അങ്ങനെ അമ്മയാണെങ്കിൽ അവളോട് വന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ മെഗാൻ പറയുന്നുണ്ട്, അമ്മേ ഞാൻ നിങ്ങളോട് മോശമായി സംസാരിച്ചു, ഒരുപാട് സോറി എന്ന് പറയുവാണ്. അന്നേരം അമ്മയാണെങ്കിൽ അത് സാരമില്ല മോളെ എന്ന് പറഞ്ഞ് ഇവളുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഒരു ഒറ്റ പാരന്റ്, സിംഗിൾ പാരന്റിന്റെ വിഷമം എന്താണെന്ന് മോൾക്ക് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷേ മോൾ അമ്മയോട് സോറി പറഞ്ഞല്ലോ. അങ്ങനെ ആ പ്രശ്നം നമ്മുടെ കോടി പരിഹരിച്ചു കൊടുക്കുവാണ്. പിറ്റേ ദിവസം എല്ലാവരും പുറത്തുപോയ സമയത്ത് നമ്മുടെ കോടിയാണെങ്കിൽ അവർക്ക് ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതായത് വീട് മുഴുവനായി ക്ലീൻ ചെയ്ത് അതുപോലെ നല്ല അടിപൊളി ഫ്ലവേഴ്സ് എല്ലാം വെച്ച് പിന്നെ ഒരു കാറ് വരെ അവൻ അവിടെ സെറ്റപ്പ് ആക്കി കൊടുക്കുവാണ്. നമ്മുടെ മെഗാന് പോലും വീട് മാറിപ്പോയി. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഇവരുടെ വീട്. അങ്ങനെ വീട് കണ്ടവരിങ്ങനെ കണ്ണ് തള്ളി നിപ്പാണ്, എന്തൊരു ഭംഗിയെ കാണാനായിട്ട്. അങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോ അവിടെ ആണെങ്കിൽ ദേ ഒരു കാറും ഇരിക്കുന്നു. ഇതൊക്കെ ആരാ ചെയ്തു വെച്ചേ? നമ്മുടെ കോടി അന്നേരം ഹോം സ്വീറ്റ് ഹോം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ഇതെല്ലാം തന്നെ അവന്റെ പണിയാണെന്ന് ഇവർക്ക് മനസ്സിലായത്. അങ്ങനെ ആ കാറെടുത്ത് നമ്മുടെ മെഗാൻ ആണെങ്കിൽ എല്ലാവരെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അല്ല, ഈ കാർ എങ്ങനെ ഉണ്ടാക്കിയെന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അപ്പുറത്ത് കിടന്നിരുന്ന കാറുകളുടെ പല പാർട്സും കാണാത്തതായി നമുക്ക് കാണുന്നത്.
അതിനുശേഷം ഹെൻറി ആണെങ്കിൽ വാറന്റെ കൂടെ ബാസ്കറ്റ് ബോളിനെ ചലഞ്ച് വെച്ചിരിക്കുവാണ്. ശരിക്കും ചലഞ്ച് വെച്ചത് നമ്മുടെ കോടിയായിരുന്നു കേട്ടോ. അതായത് ഇരുപത് ബോൾ കൊണ്ട് പത്ത് തവണ നെറ്റിൽ ഈ ബോൾ വീഴ്ത്തണം. അത് ആദ്യമായി നമ്മുടെ വാറനാണ് ചെയ്യുന്നത്. വാറനാണെങ്കിൽ ആദ്യം തന്നെ ഒരുപാട് ഗോൾസ് അങ്ങനെ വീഴ്ത്തുവാണ്. അങ്ങനെ ഈ ബോളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ ഹെൻറിയുടെ ഊഴമെത്തി. ഹെൻറിയുടെ ഊഴത്തിലാണെങ്കിൽ കളിച്ചോണ്ടിരിക്കുന്നത് കോടിയായിരുന്നു. അങ്ങനെ കോടിയാണെങ്കിൽ ആദ്യത്തെ രണ്ട് മൂന്ന് വട്ടമാണെങ്കിൽ ആകെ പൊട്ട കളിയാണ് കളിച്ചത്. അപ്പോഴാണ് അവന്റെ സെൻസർ കേടാണെന്ന് അവന് മനസ്സിലായത്. അതങ്ങനെ അവൻ ഫിക്സ് ചെയ്തു. പിന്നീട് അവൻ കളിച്ചത് മുഴുവനായി നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മുടെ ഹെൻറിയും കോടിയും കൂടി അലനെ തിരഞ്ഞ് നടപ്പാണ്. അലനാണെങ്കിൽ എപ്പോഴും ജി പി എസ് ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ജി പി എസ് സിഗ്നൽ വന്നു. അപ്പോഴേക്ക് അലൻ താഴെ വന്നപ്പോഴേക്ക് നമ്മുടെ കോടി താഴെയുണ്ട്. അലൻ എപ്പോഴും ഇവൻ robosapien ആണല്ലോ, അവർ പരസ്പരം കെട്ടിപ്പുണരുവാണ്. പക്ഷേ ഹെൻറി ആദ്യം ഇദ്ദേഹം മൈൻഡ് ചെയ്തിരുന്നില്ല. അതിനുശേഷം നമ്മുടെ കോടി അവനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇവനാണ് എന്നെ എടുത്ത് വളർത്തിയത്, അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അലൻ ഒത്തിരി സന്തോഷമായി. അങ്ങനെ റോബോസാപ്പിയനെ കിട്ടിയ സന്തോഷത്തിൽ ഇവനാണെങ്കിൽ നമുക്ക് എന്നാ മുകളിലോട്ട് പോകാൻ, നീ ഇവിടെ സേഫ് അല്ലെന്നൊക്കെ പറയുമ്പോൾ ഹെൻറിയോട് നമ്മുടെ കോടി ബൈ പറയുവാണ്. നമ്മുടെ കോടിക്ക് ഇപ്പോഴും ഹെൻറിയുടെ അടുത്ത് നിൽക്കണമെന്ന് തന്നെയായിരുന്നു. അങ്ങനെ ഹെൻറി ആണെങ്കിൽ ആകെ വിഷമിച്ചാണെന്ന് വീട്ടിലേക്ക് പോകുന്നത്. എന്നിട്ട് വീട്ടിലെത്തിയതിന് ശേഷം അമ്മയോട് പറയുന്നുണ്ട്, നമ്മുടെ കോടിയെ അവന്റെ അച്ഛൻ എടുത്തോണ്ട് പോയി, എനിക്കിനി ആരുമില്ലെന്ന് പറഞ്ഞ് അവൻ അങ്ങനെ കരച്ചിൽ തുടങ്ങി. അവർക്ക് എല്ലാവർക്കും വിഷമമായി. അന്നേരം അമ്മയാണെങ്കിൽ അവനെ സമാധാനിപ്പിക്കുവാണ്. സാരമില്ല മോനെ, കോടിക്ക് ഇവിടെ നിന്നോടൊത്ത് നിൽക്കാനുള്ള ഇത്ര ഭാഗ്യമേ ഉണ്ടാകൂ എന്നൊക്കെ പറഞ്ഞ് അവരവനെ സമാധാനിപ്പിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം ആകെ ചളമായി പോകുവാണ്. ഇവിടെ ഈ അലനാണെങ്കിൽ നമ്മുടെ റോബോസാപ്പിയനെ അവിടെ കിടത്തി ഉറക്കുന്ന സമയം നമ്മുടെ കോടിയാണെങ്കിൽ പിന്നെയും ഹെൻറിയുടെ കാര്യം ആലോചിക്കുന്നത് അലന് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഹെൻറി ആണെങ്കിൽ അവന്റെ ഓർമ്മകളെല്ലാം നശിപ്പിച്ച് വളരെ വിഷമിച്ച് കരഞ്ഞു പിടിച്ചാണെന്ന് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം നമ്മുടെ അലനാണെങ്കിൽ നേരെ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നത് കാണിക്കുന്നുണ്ട്. ഇവനെ ഫോളോ ചെയ്ത് ഇപ്പോഴും കൈൻടെക് ലാബിലെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഇവനാണെങ്കിൽ നേരെ ഹെൻറിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അന്നേരം നമ്മുടെ മെഗാൻ ആണെങ്കിൽ ഓ ഞങ്ങളുടെ കോടിയെ കൊണ്ടുപോയ ആളാണെന്ന് ചോദിക്കുമ്പോൾ അലൻ നമ്മുടെ കോടി അവിടെ എടുത്തോണ്ട് വെച്ച് കാണിച്ചു കൊടുത്തു. അന്നേരം ഹെൻറിക്കും അവിടെയുള്ള എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി, കോടിയെ തിരിച്ചു കിട്ടിയല്ലോ. കാരണം ആ ഫാമിലിക്ക് മുഴുവനായി കോടിയോട് അത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു. അലൻ അതെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയപ്പോൾ ഇനി ഇവിടെ തന്നെ ഇവൻ നിൽക്കട്ടെ എന്നും പറയുവാണ്. അതുകൂടി കേട്ടപ്പോൾ പിന്നെ ഇവർ പറയാനുണ്ടോ, അത്രയ്ക്ക് അടിപൊളിയായി അവർ ഈ ഇവന്റ് ശരിക്ക് അടിച്ചു പൊളിക്കുന്നുണ്ട്. അമ്മയ്ക്കും ആദ്യമായിട്ടാണ് ഇത്രയ്ക്ക് സന്തോഷം തോന്നുന്നതായിട്ട് കാണിക്കുന്നത്. കാരണം അച്ഛന്റെ കാര്യം പറഞ്ഞ് അമ്മയും എപ്പോഴും വിഷമത്തിലാണ്. ആ സമയത്ത് മെഗാൻ ആണെങ്കിൽ ഹെൻറിയെയും അതുപോലെ കോടിയെയും വിളിച്ച് അവർക്ക് അവിടെ ഒരു പ്രൈവറ്റ് സ്പേസ് കൊടുത്ത് അവിടെ നിന്ന് മാറിപ്പോകുവാണ്. ഇപ്പോൾ നമ്മുടെ അലനും അമ്മയുമായി നല്ല കൂട്ടാവുന്നുണ്ട്. അങ്ങനെ ഇവർ പുറത്തിറങ്ങുന്ന സമയത്താണെങ്കിൽ കോടിയെ ആ പിറകെ ഫോളോ ചെയ്തു വന്ന ആൾ കണ്ട് അയാളാണെങ്കിൽ കൈൻടെക് ലാബിലുള്ള നമ്മുടെ പോർട്ടറെ അക്കാര്യം വിളിച്ച് പറയുവാണ്. അന്നേരം പോർട്ടർ ആണെങ്കിൽ ഇവനോട് അവനെ ഫോളോ ചെയ്യാനായി പറയുന്നുണ്ട്. ഇവരാണെങ്കിൽ നേരെ പോകുന്നത് ഒരു ഘോഷയാത്രയ്ക്ക് അരികിലേക്കായിരുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും അതിലൂടെ നടക്കുന്നതിനിടയ്ക്ക് നമ്മുടെ കോടിയാണെങ്കിൽ കൈൻടെക് ലാബിന്റെ ആ സിമ്പൽ കണ്ട് ദൈവമേ ഇവരിവിടെയും എത്തിയോ എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുവാണ്. ഹെൻറിക്കും നമ്മുടെ മെഗനും കാര്യം മനസ്സിലായില്ല. പിന്നീട് ഇവനായിട്ട് ആൾക്കാർ ഓടിക്കുന്നത് കണ്ടപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ഇവരങ്ങനെ ആ ജാഥയുടെ ഏറ്റവും ഫ്രണ്ടിലായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഗാർഡ്സ് അവരുടെ പിറകെ ഉണ്ടായിരുന്നു. അവസാനം ആ ബിൽഡിങ്ങിന്റെ നടുമുറ്റത്ത് വെച്ച് നമ്മുടെ ഹെൻറിയെയും കോടിയെയും ഇവന്മാര് പിടികൂടി. ഇനി ഇവരെന്തോ ചെയ്യും? അന്നേരം നമ്മുടെ ഹെൻറി ആണെങ്കിൽ ഇടിച്ച് നിങ്ങളെ ഞാൻ സൂപ്പാക്കി മാറ്റും, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് മാറി നിന്നു എന്നെല്ലാം പറയുമ്പോൾ ഇവന്മാർക്ക് ഒരു കൂസലുമില്ല. അന്നേരം നമ്മുടെ കോടിയാണെങ്കിൽ പെട്ടെന്ന് മിസൈൽ പോലെ പറന്നുയർന്ന് നമ്മുടെ ഹെൻറിയും പിടിച്ചോണ്ട് ഒരൊറ്റ പറക്കലായിരുന്നു. ഇപ്പൊ ഗാർഡ്സ് എങ്ങനെ ഇരിക്കണേ? അങ്ങനെ ഇവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹെൻറിക്കാണെങ്കിൽ ആദ്യം പേടിയായി. പിന്നീട് നമ്മുടെ കോടിയാണെങ്കിൽ പറയുന്നുണ്ട്, നീ പേടിക്കാതെ, പിന്നെ എന്തിനാ മുത്തേ ഞാൻ ജീവിച്ചിരിക്കണേ. അങ്ങനെ പിന്നീട് നമ്മുടെ ഹെൻറിക്കാണെങ്കിൽ പേടിയെല്ലാം മാറി. അവൻ പറയുന്നുണ്ട്, ശരിക്കും ഞാനിപ്പോ ഒരു സൂപ്പർമാൻ ആയ പോലുണ്ടെന്ന്. അങ്ങനെ മെഗാനെ ഇവർ ലൊക്കേഷൻ വെച്ച് കണ്ടുപിടിക്കുന്നുണ്ട്. എന്നിട്ട് മെഗൻ അടുത്തേക്ക് വരുവാണ്. അതിനുശേഷം മെഗാനോട് പറയുന്നുണ്ട്, അമ്മയെ ഒന്ന് വിളിച്ചു നോക്കി അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നോക്കുമ്പോ അമ്മയെയും അലനെയും ആണെങ്കിൽ ഈ പോർട്ടർ പിടിച്ചു വെച്ചിരിക്കുവായിരുന്നു. അവരെ രക്ഷിക്കാനായി എന്തായാലും ഇവരങ്ങനെ കൈൻടെക് ലാബിലേക്ക് പോകണമെന്ന് വരുവാണ്. എന്ത് ചെയ്യാനാ, നമുക്ക് എന്തായാലും പോയേച്ചു വരാമെന്ന് ഹെൻറി പറയുന്നുണ്ട്. കോഡിയും അതിന് തയ്യാറായിരുന്നു. ഇവരാണെങ്കിൽ കോഡിയെ ഇവിടേക്ക് എങ്ങനെയെങ്കിലും എത്തിച്ച് അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ആ റോബോട്ട്സിനെല്ലാം ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനായിട്ടുള്ള പരിപാടിയായിരുന്നു. കാരണം ആയിരക്കണക്കിന് വാരിയർ റോബോട്ടുകളെ അവരുണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരുമാണെങ്കിൽ കൈൻടെക് ലബോറട്ടറിയിലേക്ക് കയറി വരുന്നതും കാണിക്കുന്നുണ്ട്. കോഡിയോട് എന്തോ ഒരു സൂത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗാർഡ്സ് അന്നേരം ഇവരെ എല്ലാവരെയും പിടിച്ചു കെട്ടി. എന്നിട്ട് നമ്മുടെ കോഡിയെയും കൊണ്ട് മറ്റേ robot വാരിയേഴ്സിന്റെ അടുത്തേക്ക് പോകുവാണ്. ഹെൻറി അന്നേരം അവനെ കൊണ്ടുപോകല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. നേരത്തെ വന്ന ആ കച്ചവടക്കാരനും ആ സമയത്തേക്ക് ഇവിടേക്ക് ഇറങ്ങി വരുന്നതായി കാണിക്കുന്നുണ്ട്. ഇങ്ങേരുടേതാണ് ഈ കുബുദ്ധി മുഴുവനായിട്ട്. അങ്ങനെ ബാക്കി നാല് പേരും ഇവരെന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിങ്ങനെ കിടക്കുവാണ്. നമ്മുടെ കോടിയെ കൊണ്ട് ഇവന്മാരാണെങ്കിൽ പോയി നേരെ നമ്മുടെ പോർട്ടറാണെങ്കിൽ കോടിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് വാരിയർ റോബോട്ടുകളെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീയാണ് അതിന്റെ ഫംഗ്ഷൻ എല്ലാം സെറ്റ് ചെയ്യേണ്ടത്. നിന്റെ ഫംഗ്ഷൻ എങ്ങനെയാണോ അങ്ങനെയെല്ലാം ചെയ്തിരിക്കണം, പക്ഷേ ചെറുതായി അതിന്റെ പ്രോഗ്രാമിംഗ് മാറ്റണമെന്ന് പോർട്ടർ പറയുവാണ്. അന്നേരം ഇവനാണെങ്കിലൊക്കെ ഞാനെല്ലാം സെറ്റ് ചെയ്തു, നിങ്ങൾ പ്രോഗ്രാമിംഗ് മാറ്റിക്കോളൂ എന്ന് പറയുവാണ്. അതായത് റെസ്ക്യൂവിന് പകരം ഡെസ്ട്രോയ് ആണ് ഇവർ കൊടുത്തോണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നമ്മുടെ കോടിയുടെ ഭാവം മാറി. കോടിയാണെങ്കിൽ ഇവിടെ ഡാൻസ് കളിക്കുന്നതിനനുസരിച്ച് ആ വാരിയർ റോബോട്ട്സും അതുപോലെ തന്നെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അന്നേരം ഇവന്മാർക്കാണെങ്കിൽ അല്ല ഇതിപ്പോ എന്താ ഇങ്ങനെ എന്നെല്ലാം ആലോചിക്കുന്നുണ്ട്. കാരണം അമ്മാതിരി ഡാൻസ് ആണ് അവന്മാർ അവിടെ കളിച്ചോണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി പോർട്ടർ ആണെങ്കിൽ ഹെൻറിയെയും അലനെയും വിളിച്ചോണ്ട് വരാനായി പറയുവാണ്. ഇവിടെ ഈ റോബോട്ട്സ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പരസ്പരം കുത്തി മരിക്കുന്നതായിട്ടെല്ലാം കാണിക്കുന്നുണ്ട്. എല്ലാ റോബോട്ട്സും അങ്ങനെ കേടായി പോകുവാണ്. ഗാർഡ്സ് അങ്ങനെ വന്ന് നമ്മുടെ അലനെയും ഹെൻറിയെയും വിളിച്ചോണ്ട് പോകുവാണ്. എന്താ സംഭവം എന്ന് ഇവർക്കറിയില്ലായിരുന്നു. അമ്മയെയും മെഗാനെയും മാത്രമാണ് അവരവിടെ നിർത്തിയിരുന്നത്. അന്നേരം നമ്മുടെ മെഗാൻ ആണെങ്കിൽ അവിടെ നിന്ന ഗാർഡിനോട് ചേട്ടനെ കാണാൻ നല്ല ക്യൂട്ടാണല്ലോ, ചേട്ടന്റെ ഫോണൊന്ന് എനിക്ക് തരാവോ എന്നെല്ലാം ചോദിച്ച് അവനെ പഞ്ചാര അടിച്ച് ഫോൺ കൈക്കലാക്കി. എന്നിട്ട് അവൻ പോലും അറിയാതെ പോലീസിനെ വിളിച്ച് ഇക്കാര്യം ഇൻഫോം ചെയ്യുവാണ്. ഇവിടെ ആണെങ്കിൽ കോടി ഡപ്പാങ്കൂത്ത് കളിച്ചോണ്ടിരിക്കുവാണ്. എന്നിട്ട് ഇവന്മാർ പറയുന്നതൊന്നും തന്നെ കേൾക്കുന്നില്ല. അലൻ അറിയാമായിരുന്നു ഇവൻ ഇമാതിരി പരിപാടി ഒപ്പിക്കുമെന്ന്. ഹെൻറിയും അലനുമാണെങ്കിൽ അവനെ തടുത്തു വെച്ചതുമില്ല.
ആ സമയത്ത് നേരത്തെ വന്ന ആ കച്ചവടക്കാരനുണ്ടല്ലോ, ഇവനെ ഒരു ഒറ്റ ഷൂട്ട് ചെയ്യലായിരുന്നു. അതിൽ നമ്മുടെ കോടിയാണെങ്കിൽ പെട്ടുപോയി. അത് കണ്ട നമ്മുടെ ഹെൻറി ആണെങ്കിൽ ഓടി വന്ന് അവനെ ശുശ്രൂഷിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് പോലീസ് വന്ന് മറ്റവന്മാരെ എല്ലാവരെയും പിടിക്കുന്നതായും കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മുടെ കോടിക്കാണെങ്കിൽ ഒട്ടും വയ്യാതായി. എങ്ങനെയെങ്കിലും ഇവന്റെ ഫംഗ്ഷൻ റീപ്രോഗ്രാം ചെയ്യണം. പക്ഷേ അവന്റെ ബാറ്ററി ലെവലാണെങ്കിൽ കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അതിനു മാത്രമുള്ള എനർജിയും അവിടെ ഇല്ലതാനും. ഇനി ഇപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ ഹെൻറി ആണെങ്കിൽ ആലോചിക്കുന്നതിനിടയ്ക്ക് അവന്റെ കയ്യിലുള്ള സോളാർ ബാറ്ററികൾ എടുത്തു വെക്കുവാണ്. പക്ഷെ അതിന് ലൈറ്റ് വേണമല്ലോ. അങ്ങനെ അവിടെയുള്ള ചില്ല് അവൻ പൊട്ടിച്ചു. പക്ഷെ ആ ലൈറ്റ് വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അന്നേരം ട്രാങ്കുലൈസർ അവിടെ ഉണ്ടായിരുന്നു. അത് വെച്ച് ഈ ലൈറ്റ് ആണെങ്കിൽ ഇവൻ ശരിക്ക് ഈ ബാറ്ററിക്ക് മുന്നിലേക്ക് ആക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ കോടിയാണെങ്കിൽ എല്ലാ ബാറ്ററിയും കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് അവനാകെ ഡെഡായി പോകുവാണ്. അവനെ ഇനി ഫംഗ്ഷൻ ചെയ്യില്ലെന്ന് അലൻ പറയുന്നത് വരെ നമ്മുടെ ഹെൻറിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതില്ലെന്ന് കേട്ടപ്പോൾ ഇവ ശരിക്ക് വിഷമിച്ച് നമ്മുടെ കോടിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് പോലീസുകാർ ബാക്കിയുള്ളവരെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ കോടിയാണെങ്കിൽ ഉണരുന്നത് കാണിക്കുന്നുണ്ട്. My system is automatically on എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് എല്ലാവർക്കും സന്തോഷമായി. നമ്മുടെ കോടിയാണെങ്കിൽ അങ്ങനെ എഴുന്നേറ്റിരുന്ന് എല്ലാവരോടും സംസാരിക്കുന്നെല്ലാമുണ്ട്. പോലീസ് ഏമൻ വന്ന അന്നേരം അല്ല നിങ്ങൾ ഫാമിലിയോടെ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴാണ് നമ്മുടെ കോടിയും ഇവരുടെ ഈ ഒരു ഫാമിലിയിൽ പെട്ടതാണ് മനസ്സിലാവുന്നത്. പിന്നീട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അലൻ ആണെങ്കിൽ കൈൻടെക് ലബോറട്ടറിയിൽ പ്രൊമോഷൻ കിട്ടിയിരിക്കുന്നു. അതിന്റെ ഫംഗ്ഷനാണ് ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്ക് നമ്മുടെ ഹെൻറിയുടെ അമ്മയും അതുപോലെ തന്നെ അലനും സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ ഹെൻറിയുടെ ആ നായികയില്ലേ, അവൾ അവിടേക്ക് വന്ന് നമ്മുടെ ഹെൻറിയെ ഡാൻസ് കളിക്കാനായി വിളിക്കുമ്പോൾ ഹെൻറി ആണെങ്കിൽ എനിക്കിതൊന്നും വലിയ പരിചയമില്ലെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ഒപ്പിച്ചു വെച്ചത് നമ്മുടെ കോടിയായിരുന്നു. ഇവന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിപ്പിക്കാനായി നമ്മുടെ കോടിക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അങ്ങനെ എലനും അമ്മയും ഡാൻസ് കളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ കോടിയുടെ ബ്രേക്ക് ഡാൻസ്, ഡപ്പാങ്കുത്ത്, ക്ലാസിക്കൽ സ്റ്റൈൽ എല്ലാം കൂടി ഒരു ഡാൻസ് ഐറ്റവും അവിടെ വരുന്നുണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായി ഡാൻസിൽ എൻജോയ് ചെയ്ത് ആ പാർട്ടി നല്ല ഫുൾ ഫില്ലാക്കി മാറ്റുവാണ്. പക്ഷേ നമ്മുടെ കോടിയായിരുന്നു അതിലെപ്പോഴും ഹൈലൈറ്റ്. അങ്ങനെയുള്ള ഒരു ഡപ്പാൻ സീനിലൂടെയാണ് നമ്മുടെ ഈ ഒരു അടിപൊളി മൂവി അവസാനിക്കുന്നത്. നല്ലതിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എത്ര കഷ്ടപ്പെട്ടായാലും അത് നടക്കും. പക്ഷേ ദുഷ്ടബുദ്ധിയാണെങ്കിലോ എത്ര എളുപ്പമായിരുന്നാലും അത് മുടങ്ങുകയും ചെയ്യും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് ഏറ്റവും ഫാസ്റ്റായി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കൂടാതെ നിങ്ങൾക്കൊരു റോബോ ഫ്രണ്ടിനെ കിട്ടിയാൽ എങ്ങനെയിരിക്കുമെന്ന് കൂടി കമന്റ്സ് ആയി ഞങ്ങളെ അറിയിക്കുക. അപ്പൊ അടുത്ത അടിപൊളി പവർഫുൾ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്ക് സേഫായി ഹാപ്പി ഇരിക്കുക. So bye.